Hi കൂട്ടുകാരെ, ഏവർക്കും നിങ്ങളുടെ സ്വന്തം ട്യൂഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ സിദ്ധി. അപ്പോൾ ഇന്നത്തെ വേർഡ് ഓഫ് the day ഏതാണെന്ന് നോക്കിയാലോ? എല്ലാവരും തയ്യാറാണോ? ഇതുവരെയുള്ള എല്ലാ വേർഡ് ഓഫ് the ഡേയും കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. ഇന്നത്തെ ക്ലാസ് കണ്ടതിന് ശേഷം കണ്ടാൽ മതിയാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വാക്കിലേക്ക് നമ്മൾ കടക്കുകയാണ്. ദേ ഇതൊക്കെയാണ് ക്ലൂ. ഇന്നത്തെ വാക്ക് ഏതാണെന്ന് നിങ്ങൾ തന്നെ ആദ്യം ഒന്ന് കണ്ടുപിടിക്കൂ കൂട്ടുകാരെ. അതിനുശേഷം ഞാൻ പറഞ്ഞു തരാം. ചുമ്മാ ഒന്ന് ഗസ് ചെയ്യൂ. B dash L dash E dash E. ഇതിനുള്ളിൽ കുറച്ച് ലെറ്റേഴ്സ് ഇടുമ്പോഴേക്കും നമ്മുടെ ഇന്നത്തെ വാക്കായി. കിട്ടിയോ? ഇതാണോ എന്ന് നോക്കണം കേട്ടോ. BELIEVE, believe. എങ്ങനെയാ പറയേണ്ടത്? അപ്പോൾ എൻ്റെ ഒപ്പം പറയൂ. Believe, BELIEVE, believe. Okay, believe. Believe എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. മലയാളത്തിലും നോക്കാം, ഹിന്ദിയിലും നോക്കാം. ഓക്കെ, ബിലീവ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക. എന്താണ്? വിശ്വസിക്കുക. ബിലീവ്, വിശ്വസിക്കുക. എൻ്റെ ഒപ്പം പറയൂ, ബിലീവ്, വിശ്വസിക്കുക. Correct, very good. ഇനി അടുത്തതിലേക്ക്. അടുത്തത് എന്താണ്? ഹിന്ദി മീനിങ് ആണല്ലേ? ഹിന്ദി മീനിങ് എങ്ങനെയാ വായിക്കുക? ഇത് വായാണ് കേട്ടോ. വായും ഈ ചിഹ്നവുമാണ്. അപ്പോൾ വി, ഇത് ഷായും വായും കൂടെ ഒരുമിച്ചുള്ളതാണ് കേട്ടോ. അപ്പോൾ വി ശ്വ ശ്വ. അപ്പോൾ വിശ്വ ആസ്, വിശ്വാസ്. എന്താണ്? വിശ്വാസ്. അപ്പോൾ ഹിന്ദിയിൽ വിശ്വാസ് എന്ന് തന്നെയാണ് പറയുക. പിന്നെ ബിലീവ്, ഞാൻ വിശ്വസിക്കുന്നു, അക്കുന്നു, അതിനു വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് കർണ. എന്താണ്? കർണ. അപ്പോൾ ബിലീവ് എന്ന് പറയുമ്പോഴേക്കും ഹിന്ദിയിൽ എങ്ങനെയാ പറയേണ്ടത്? വിശ്വാസ് കർണ, വിശ്വാസ് കർണ. ഓക്കെ, ഇനി നമുക്ക് ഈ വാക്ക് സെന്റൻസിൽ എങ്ങനെ പ്രയോഗിക്കാമെന്നുള്ളത് നോക്കാട്ടോ. ഒരു സെന്റൻസ് തന്നിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കാം. I Believe in you. എന്താണ്? I believe in you. I believe in you. I believe in you. ഞാൻ താങ്കളെ വിശ്വസിക്കുന്നു. യു എന്ന് പറഞ്ഞാൽ താങ്കൾ അല്ലെങ്കിൽ നിന്നെ എന്നൊക്കെ പറയാം. ഇൻ യു താങ്കളെ. ബിലീവ് വിശ്വസിക്കുക. ഐ ഞാൻ. അപ്പോൾ മലയാളത്തിൽ പറയുമ്പോൾ ഞാൻ താങ്കളെ വിശ്വസിക്കുന്നു. I believe in you. എങ്ങനെയാ ഇത് ഹിന്ദിയിൽ പറയാ നോക്കിയാലോ? വരൂ നോക്കാം. അപ്പോൾ എങ്ങനെയാ വായിക്കുക നോക്കാട്ടോ. മേ തും പർ വിശ്വാസ് കർത്താ who. May തും പർ വിശ്വാസ് കർത്താ who. May എന്ന് പറഞ്ഞാൽ ഞാൻ, തും എന്ന് പറഞ്ഞാൽ നിന്നിൽ, തും പർ ഒരുമിച്ച് തും പർ, തും പർ എന്ന് പറഞ്ഞാൽ നിന്നിൽ. അപ്പോൾ മേ തും പർ ഞാൻ നിന്നിൽ, വിശ്വാസ് കർത്താഹു വിശ്വസിക്കുന്നു. ഇപ്പോൾ ഒരു സ്ത്രീയാണ് ഇത് പറയുന്നതെങ്കിൽ കർ തീ ഹൂ എന്ന് വരും. കർ തീ who. Okay, അപ്പോൾ മേ തും പർ വിശ്വാസ് കർത്തി who. I believe in you. Okay, മനസ്സിലായല്ലോ? ഇനി നമുക്ക് ആക്ടിവിറ്റിയിലേക്ക് പോകാം. ഓരോന്നും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ് I dash in goodness. ഞാൻ നന്മയിൽ വിശ്വസിക്കുന്നു. ഏത് വരും? ഓൾവേസ് വരുമോ, ബിലീവ് വരുമോ? പറയൂ കൂട്ടുകാരെ. I believe in goodness. Correct, very good. Believe ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. I believe in goodness, ഞാൻ നന്മയിൽ വിശ്വസിക്കുന്നു. കറക്റ്റ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. I dash my family. ഞാൻ എൻ്റെ കുടുംബത്തെ വിശ്വസിക്കുന്നു. ഏത് വരും? Believe, agree. ഇതിലേതാ correct? I believe my family അല്ലേ? ഞാൻ എൻ്റെ കുടുംബത്തെ വിശ്വസിക്കുന്നു. കറക്റ്റ്. അടുത്തത് I dash in myself. ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു. എങ്ങനെ വരും? I again in myself ആണോ അതോ I believe in myself ആണോ? ഹോംവർക്കാണ് കേട്ടോ, ഇത് ഹോംവർക്കാണ്. കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത വാക്കുമായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതിനു മുൻപേ ഉള്ള എല്ലാ ക്ലാസ്സുകളും കാണാൻ ശ്രമിക്കണം കേട്ടോ. താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടാവും അതിൻ്റെ എല്ലാ ലിങ്കുകളും. ഓക്കെ, ഇംഗ്ലീഷ് നന്നായിട്ട് നമുക്ക് പഠിക്കാം, അതിനോടൊപ്പം തന്നെ ഹിന്ദിയും പഠിച്ചു പോകാം. അപ്പോൾ ഓക്കെ, നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.